അല്ല, ആശുപത്രിയില് ഗിരീഷേട്ടൻ അവളുടെ മേഡത്തെ കണ്ടായിരുന്നോ?
കണ്ടില്ല. ഒന്നാമത് ഞാനിപ്പം ധൃതിയിലായിരുന്നു, കയറി കാണാൻ പറ്റിയില്ല. ദേവിക ഫാർമസിയിലോ മറ്റോ പോയിട്ട് വരികയായിരുന്നു.
ആ, അവളുടെ മേഡമാണ് ആശുപത്രിയിലെങ്കിൽ മരുന്ന് വാങ്ങാനും കൂടെ നിൽക്കാനും ഒക്കെ അതുമായി ബന്ധപ്പെട്ട മറ്റ് സ്റ്റാഫ് ഉണ്ടാവില്ലേ? ഇവളാണോ മരുന്ന് വാങ്ങാൻ പോകുന്നത്? ഗിരീഷേട്ടൻ, ഇതവള് ഗിരീഷേട്ടനെ പറഞ്ഞു പറ്റിച്ചതാ. ആശുപത്രിയിലുള്ളത് അവൻ തന്നെ ആയിരിക്കും. ഇപ്പൊ ആശുപത്രിയിലേക്ക് പോയാ അവനെ കൈയോടെ പൊക്കാം.
നന്ദ, നീ വെറുതെ.
ആ, ഗിരീഷേട്ടൻ പാവം, അവളെങ്ങ് വിശ്വസിച്ചു. എനിക്കിപ്പോ അവളെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുക, ആശുപത്രിയിൽ അവനുണ്ട്. ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ നോക്കിയോ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കിന്ന് അറിയാം. ഗിരീഷേട്ടൻ കേറ്.
ദാ,
സർ.
ഋഷിയെ ചികിത്സിക്കുന്ന ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന നിമിഷമാണിത്. മരുന്നൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് മനസ്സുകൊണ്ടുള്ള സപ്പോർട്ടുകളാണ് ഋഷിയെ ഇത്ര പെട്ടെന്ന് വലിയൊരു ഇമ്പ്രൂവ്മെന്റിലേക്ക് എത്തിച്ചത്. ആ സപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് ദേവികയിൽ നിന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലേ മാഡം? ഞാൻ പറഞ്ഞ സത്യമല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടർ.
ഒട്ടും അനങ്ങാൻ പറ്റാത്ത മകനു വേണ്ടി ത്യാഗമനുഭവിച്ച അമ്മയാണിത്. ത്യാഗമെന്ന് വെച്ചാ കഥകളിലൊക്കെ നമ്മൾ വായിക്കുമല്ലോ, മകന് വേണ്ടി ജീവിക്കുന്ന അമ്മയെന്നൊക്കെ. അതുപോലെ എൻ്റെ മകനിൽ നിന്ന് ഒരു വിളിയോ ചലനമോ ഉണ്ടാകണമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ കൈകൂപ്പുന്ന ആ അമ്മയ്ക്ക് ഞാൻ പ്രതീക്ഷകൾ കൊടുത്തിരുന്നു. അതുപക്ഷേ പൂർണ്ണ വിശ്വാസമില്ലാത്ത പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഋഷിയുടെ മാനസിക ശാരീരിക അവസ്ഥ ഇപ്പോൾ ഒരുപാട് മുന്നേറിയിരിക്കുന്നു. പറഞ്ഞില്ലേ, അതിന് കാരണം ദേവികയാണ്. ഋഷിയുടെ മെഡിക്കൽ ഹിസ്റ്ററി ആദ്യം മുതൽ ഇതുവരെ നോക്കിയാൽ അറിയാം ഇപ്പോഴത്തെ ഈ പെട്ടെന്നുള്ള വ്യത്യാസം. ഋഷി ഓക്കെ ആകുന്നതുവരെ ദേവിക ഋഷിയുടെ അമ്മയുടെ കൂടെ നിൽക്കണം. ദേവികയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കും ഇത്. മാഡം, ഒരു മിനിറ്റ്.
ആ, നമുക്ക് I C യുന്ന് എപ്പോൾ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.